ഓ, ഫോൺ എടുക്കടാ ചെറുക്കാ. ഓ, ഇവൻ്റെ ഒരു കാര്യം, എങ്ങോട്ടെങ്കിലും ഒന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ വീട്ടുകാരെ തിരിഞ്ഞു നോക്കണ്ട. പിന്നെ ക്ലിനിക്കിലെ കാര്യം അന്വേഷിക്കണം. വന്നു കയറിയതാണ് അതിനപ്പുറം ചക്കിക്കൊത്ത ശങ്കരൻ.
അമ്മുമ്മ.
ആ, എന്താ കണ്ണാ?
അവളെ അപ്പൂപ്പനെ തിരക്കി ആരോ വന്നേക്കണ്.
ആര്?
ആരാന്നറിഞ്ഞൂടാ, ഞാൻ ചോദിച്ചാരാണെന്ന്. അപ്പ കുഞ്ഞുണ്ണിയുടെ അടുത്ത് പറയാന്ന് പറഞ്ഞു.
ആരാ അമ്മ അത് ഹട്ടിലിരിക്കുന്നത്?
ആരടി? അത് അത് അറിയത്തില്ല, ആരെങ്കിലും വീട്ടിൽ നമ്മളെ അന്വേഷിച്ച് വന്നായിരിക്കും.
അമ്മയും കള്ളം പറഞ്ഞു തുടങ്ങിയ?
ഞാനെന്ത് കള്ളം പറഞ്ഞെന്ന്?
അല്ല, ശിവേട്ടൻ പറഞ്ഞു അച്ഛനെ അന്വേഷിച്ചു വന്നതാന്ന്.
അതോ, അതില്ലേടി, ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ അകലെ ഒരു വീട് അവർക്ക് അന്വേഷിച്ച് വന്നിട്ടേ, അപ്പം നമ്മുടെ വീട്ടിൽ വന്ന് അന്വേഷിച്ചാൽ അവരുടെ വീട് അവർക്ക് കണ്ടുപിടിക്കാമല്ലോ.
അര കിലോമീറ്റർ അകലെ വീടോ?
ആ, നമ്മുടെ സുകുമാരൻ ചേട്ടൻ്റെ വീടല്ലേ, അത് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ വന്നതാ.
ഏത് വീട്? അതതിന് അര കിലോമീറ്റർ ദൂരെ അല്ലല്ലോ. അല്ലേ തന്നെ അവരെന്തിനാ വഴി ചോദിക്കുന്നതിന് ഇവിടെ ഹട്ടി വന്നിരിക്കുന്ന കാര്യം?
നീ എന്തിനാടി എന്നെ ചോദ്യം ചെയ്യുന്നേ? ഒന്ന് മാറി നിന്നേ, നേരമില്ലാത്ത നേരത്തെ അവൾ വന്നിരിക്കുന്നു.
എന്തോന്നടാ? എന്തുവാ?
അല്ല, കുഞ്ഞുണ്ണിയുടെ വീടാണോ എന്റെ അടുത്ത് ചോദിച്ചു.
നിന്റെ അടുക്കലും ചോദിച്ചു?
ആ, എൻ്റെ അടുത്ത് ചോദിച്ചു വന്നപ്പോ.
ഏത് നമ്പര്? ഇതിപ്പോ ആരാന്നെങ്ങനെ അറിയും? ഹലോ ഹലോ, പത്രക്കാരനോ? ഏത് പത്രം? അല്ല, ഞാൻ കുഞ്ഞുണ്ണി തന്നെയാണ്. അല്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അയ്യോ, എനിക്കതൊന്നും അറിഞ്ഞൂടാ സുഹൃത്തെ. ഇന്റർവ്യൂ? എന്ത് ഇന്റർവ്യൂ? ഇല്ല ഇല്ല, എനിക്ക് ഇന്റർവ്യൂ ഒന്നും വേണ്ട. നിങ്ങൾ ഹലോ, നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊന്നും എഴുതി പിടിപ്പിക്കല്ലേ. എനിക്കതൊന്നും അറിഞ്ഞൂടാന്ന് പറഞ്ഞില്ലേ ഞാൻ? വേണ്ട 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 വേണ്ട, ഇങ്ങോട്ടൊന്നും വരണ്ട.
അച്ഛാ, അച്ഛൻ്റെ മുഖത്ത് നോക്കി ഞങ്ങളൊരു കാര്യം പറയട്ടെ.
എന്ത് കാര്യം?
അപ്പൂപ്പൻ എന്തോ ഒരു പ്രശ്നമില്ലേ?
എന്ത് പ്രശ്നം? എനിക്കൊരു പ്രശ്നമൊന്നുമില്ല.
ചുമ്മാ ഇരി, അച്ഛൻ്റെ മുഖം മാറുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ.
ചേടാ, എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞില്ലേടാ മക്കളെ.
അപ്പൂപ്പ, അപ്പൂപ്പൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞങ്ങളടുത്ത് പറ, ഞങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ പറ്റും.
ആ.
എടാ ചുമ്മാരി, ഉമ്മ നിങ്ങളെ കൊണ്ട് കൂട്ടിയാ കൂടുന്ന കാര്യമൊന്നുമില്ല, ചുമ്മാരി പോ.
അച്ഛാ, അച്ഛാ, പ്രശ്നം എന്താണെന്ന് നമ്മൾ തെളിച്ച് പറ, അതിന് നമുക്ക് പരിഹാരം കാണാൻ പറ്റുമെന്നാണ് ഞങ്ങൾ പറഞ്ഞു വരുന്നത്.
ആണോ?
ആ,
ആ
ഓ, അപ്പൊ എൻ്റെ പ്രശ്നത്തിന് നിങ്ങൾക്ക് പരിഹാരം കാണാൻ പറ്റും
പറ്റും.
100% കാണാൻ പറ്റും, പറ്റും.
ആണോ?
ആ
അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ആദ്യം എൻ്റെ പ്രശ്നം എന്താണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കും.
അച്ഛാ, ആ പ്രശ്നം നമ്മളടുത്ത് പറഞ്ഞാലല്ലേ ആ പ്രശ്നത്തിന് പരിഹാരം നമുക്ക് അച്ഛൻ്റെ അടുത്ത് പറയാൻ പറ്റൂ.
ആ
എടാ, എനിക്ക് പറയാൻ വേണ്ടി പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നല്ലേ ഞാൻ പറഞ്ഞത്. ചുമ്മാ
എന്റെ അപ്പൂപ്പ, അപ്പൂപ്പനെ അകറ്റുന്ന പ്രശ്നം എന്തുവാന്ന് പറ.
അകറ്റുന്ന പ്രശ്നമോ?
അലട്ടുന്ന പ്രശ്നം.
അലട്ടുന്ന പ്രശ്നം.
എടാ, എന്നെ അലട്ടുന്ന ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞില്ലടേ മക്കളെ.
അച്ഛാ, അച്ഛൻ്റെ പ്രശ്നം എന്താന്ന് പറഞ്ഞാ ഞങ്ങൾ പരിഹാരം കാണാൻ ഇത്ര ഞങ്ങളോട് പറഞ്ഞിരുന്നേ.
ശരിക്കും പറഞ്ഞതാണോ?
ഉറപ്പായിട്ടും.
എൻ്റെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റുമോ?
ആ, പരിഹരിക്കാൻ പറ്റും.
ആ, അങ്ങനെയാണെങ്കിലേ എൻ്റെ അവിടുത്തെ ഷെഡില്ലേ, ആ ഷെഡിൽ കുറേ ആക്രി സാധനങ്ങൾ കിടപ്പുണ്ട്.
ആ,
അതെല്ലാം ഒന്ന് അടുക്കി പറക്കി വെച്ചാൽ മതി. അതാണ് ഇപ്പം എന്നെ അലട്ടുന്ന പ്രശ്നം.
അതല്ലല്ലോ നമ്മളിപ്പോ ചോദിക്കാൻ വന്ന പ്രശ്നം.
ആ
അച്ഛന്റെ പ്രശ്നമല്ലേ നമ്മൾ ചോദിക്കാൻ വന്ന പ്രശ്നം.
ആ, അത് ശരി. അപ്പൊ മേലനങ്ങുന്ന പ്രശ്നങ്ങൾക്കൊന്നും പരിഹാരം കാണാൻ പറ്റൂലല്ലേ? മേലനങ്ങുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം ഇല്ല, കാണാൻ പറ്റൂല അല്ലേ?
അത് കാണാൻ പറ്റും.
ആ,
അച്ഛന്റെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയല്ലേ നമ്മളെ വന്നേ.
എൻ്റെ പൊന്നു മക്കളെ, ഒരു പ്രശ്നവും ഇല്ല. നിങ്ങളായിട്ട് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കരുത്. പോ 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 പോ.
അല്ല, ഞങ്ങളൊരു കാര്യം ചെയ്യുന്ന, ഈ പത്രക്കാരൊക്കെ ചെയ്യുന്ന പോലെ അപ്പൂപ്പനെ ഒന്ന് ഇന്റർവ്യൂ ചെയ്യാം.
ആ ആ,
എന്തത് ഇന്റർവ്യൂ?
ഇന്റർവ്യൂ.
ഇന്റർവ്യൂ ഒന്നും വേണ്ട, അത് ശരിയാവില്ല.
ആ അപ്പൂപ്പൻ പേടിക്കണ്ട, ഞങ്ങൾ ഈ ഇന്റർവ്യൂക്കാർ ചോദിക്കുന്നുണ്ടെങ്കിൽ ചില ചോദ്യം ചോദിക്കും. അപ്പൂപ്പൻ ഈ ഫിലിം സ്റ്റാർസ് ഒക്കെ പറഞ്ഞ നമുക്ക് ഉത്തരം പറഞ്ഞാൽ മതി. അപ്പം നമുക്ക് പ്രശ്നവും അതിനുള്ള പരിഹാരവും കണ്ടെത്താൻ പറ്റും.
കണ്ടെത്താൻ പറ്റും.
എൻ്റെ പൊന്നു മക്കളെ, എനിക്കൊരു പ്രശ്നമില്ല എന്നല്ലേ ഞാൻ എത്ര വട്ടം കൊണ്ട് പറയുന്നത്. നിങ്ങളൊന്ന് പോയി തരാമോ ഇവിടുന്ന്?
അച്ഛാ, അച്ഛന്റെ മുഖം കണ്ടാൽ ഞങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും അച്ഛൻ എന്തോ പ്രശ്നമുണ്ടെന്ന്.
ഡേയ്, എൻ്റെ അടുത്ത് ഞാൻ malayalam ത്തിലല്ലേ പറഞ്ഞു ഒരു പ്രശ്നമില്ല, ശല്യപ്പെടുത്താ പോവാൻ. പിന്നെ എന്ത് കിടന്ന് കറങ്ങുന്ന? പോ പോ പോ. ഉമ്മ കുറച്ചു നേരം ഓഫ് ചെയ്ത് വെച്ചാലോ?
ഫ്ലവേഴ്സ് 9ാം വാർഷിക നിറവിൽ.